കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുന്നത്. ഏറെക്കാലത്തിന് ശേഷം mammootty മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു ചിത്രം വരാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷയിലിരുന്നപ്പോഴാണ് ഇങ്ങനെ താരത്തിനൊരു രോഗം സംഭവിച്ചത്. മാത്രമല്ല, താരം ഇപ്പോൾ പ്രോട്ടോൺ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. എന്നാൽ സത്യത്തിൽ മമ്മൂക്കയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് ഇപ്പോൾ സംവിധായകനായ ജോസ് തോമസ് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അകന്ന ബന്ധു എന്നെ വിളിച്ച് ചോദിച്ചു, മമ്മൂക്കയ്ക്ക് എന്താണ് സംഭവിച്ചത്, മരിച്ചു പോകുമോ എന്നൊക്കെ. ശരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ടെൻഷൻ കൊണ്ട് മാത്രമാണ് ചോദിക്കുന്നത്. സിനിമാ രംഗത്തെ അദ്ദേഹവുമായി അടുത്തിടപഴകുന്ന പലരുമായും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. സത്യത്തിൽ രോഗത്തിന്റെ വെറും ഒരു ആരംഭം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. രണ്ടാഴ്ചത്തെ റേഡിയേഷൻ കൊണ്ട് അദ്ദേഹം സുഖം പ്രാപിച്ച് വീണ്ടും തിരിച്ചു വരും. അത് പറഞ്ഞപ്പോൾ ആ ഒരു വ്യക്തിക്ക് വളരെയധികം ആശ്വാസവുമായി. ഇതാണ് സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ ഓൺലൈൻ മീഡിയയിൽ സത്യവും പറയുന്നുണ്ട്, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് മമ്മൂട്ടിക്ക് വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വാർത്തകൾ ഇത്രയധികം ശ്രദ്ധ നേടിയത്. മുൻപ് ഇന്നസെന്റിനും മണിയൻപിള്ള രാജുവിനും ഈ അടുത്തിടെയൊക്കെ ഇതുപോലത്തെ ചെറിയ രീതിയിലുള്ള ക്യാൻസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും കിട്ടാത്ത ജനശ്രദ്ധയാണ് ഇപ്പോൾ ഈ ഒരു വാർത്തയ്ക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പ്രോട്ടോൺ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണെന്നും കൂടിയ താമസിയാതെ തന്നെ നിങ്ങളുടെ മുന്നിൽ വീണ്ടും സ്ക്രീനിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ സംവിധായകനായ ജോസ് തോമസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.